Hi, good morning. ഞാനിപ്പോൾ ബാംഗ്ലൂരല്ല, ബാംഗ്ലൂർ നമ്മളെ Pajero എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നലെ രാത്രി ബസ് കയറി വന്ന് ഈ എങ്ങോട്ടാ പോകണ്ടേ ലൊക്കേഷൻ നോക്കിയിട്ട് ഇവിടുന്ന് കുറച്ചും കൂടി പോകേണ്ട വണ്ടി എടുക്കുന്നിടത്തേക്ക്. നല്ല തണുപ്പാട്ടോ രാവിലെ വന്നിട്ട്, അത്യാവശ്യം നല്ല തണുപ്പാണ്. വന്നവിടെ ഫുൾ കച്ചറയായിരുന്നു, ഇവിടെ കോമഡിയാണ്. വന്നിറങ്ങി ഇനി ഇവിടുന്ന് നേരെ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയില്ല. ഒരാളെ വിളിച്ച് നോക്കിയിട്ട് വേണം, അഡ്രസ്സ് കറക്റ്റ് കിട്ടിയിട്ടില്ല. അവർ അഡ്രസ്സ് ചെയ്ത് തന്നെ റെഡിയല്ല പേപ്പറിൽ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ രാത്രി ഞങ്ങൾ ബസ് കയറി, ബത്തേരിയിൽ നിന്ന് ബസ് കയറിയിട്ട് ഇതാ ബസ്സിൻ്റെ ഉള്ളിൽ വിഷ്വൽസാണ് കാണുന്നത്. എല്ലാം കിടന്ന് നല്ല ഉഷാറായിട്ട് ഉറങ്ങുകയാണ്. അങ്ങനെ ബസ് കയറി മാനന്തവാടി, അതായത് ഫോറസ്റ്റ് അടയ്ക്കുന്നതിനെ കൊണ്ട് മാനന്തവാടി വഴിയാണ് കേട്ടോ ബസ് ബാംഗ്ലൂരിലേക്ക് എത്തിയിട്ടുള്ളത്. രാവിലെ സൺസിറ്റി എത്തി, സൺസിറ്റി ബസ് സ്റ്റാൻഡിലുള്ളത്. അതിന് ശേഷമാണ് നമ്മൾ കലാശ്പാളയം ബസ് ഇറങ്ങി.
കലാശ്പാളയത്താട്ടോ ഉള്ളത്. കലാശ്പാളയം ബസ്സൊക്കെ വന്നിട്ട് Kerala ത്തിൽ നിന്ന് വയനാട്ടിൽ നിന്ന് വരുന്ന ബസ്സൊക്കെ അവിടെ നിൽക്കുന്നത്. ഈ ചെങ്ങായി ഫുൾ സീനാട്ടോ. അപ്പം ബസ് വന്നിവിടെ നിന്ന് ഇറങ്ങി ഇനി ഇവിടുന്ന് ഇനി എന്താ അടുത്ത ബസ്സോ ബസ് സ്റ്റോപ്പോ ഒക്കെ തപ്പിയിട്ട് വേണം പോകാൻ. ഇനി ഇപ്പൊ ബാംഗ്ലൂർ കലാശ്പാളയത്താണുള്ളത്. ഇവിടുന്ന് ഇനി അഡ്രസ്സ് ഇതുവരെ കിട്ടിയില്ല. നേരത്തെ എത്തിയിട്ട് വിളിച്ചോ വേണ്ടി ആളെ ആരും എടുക്കുന്നില്ല. എല്ലാം കിടന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്. ഞങ്ങളങ്ങനെ ബസ് കയറി നെലമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുന്ന് കലാശ്പാളയത്തിന് നിന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ഗൈസ്. ശരിക്കും ഇതുവരെ ലൊക്കേഷൻ എവിടെയാണെന്ന് കറക്റ്റ് കിട്ടിയിട്ടില്ല. പിന്നെ 10 മണി വരെ സമയമുണ്ട്. സമയം ഇപ്പോൾ 7 മണിയായിട്ടേ ഉള്ളൂ. അങ്ങനെ അലഞ്ഞു നടക്കാണ്.
രാവിലെ അതിനെ കൊണ്ട് ബസ്സിൽ ആൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് സീറ്റും കിട്ടി, നല്ല ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ടുണ്ട്. തണുപ്പ് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. വണ്ടി ഉള്ളത് ടൗണിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ട് മാറിയിട്ട് നിലമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ നെലമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു 10 കിലോമീറ്ററും കൂടി പോവാണ്ട് അടുത്ത ബസ് കയറിയിട്ട്. അപ്പോൾ ടൗണിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ മാറിയിട്ടാണ് ഹൈദരാബാദ് പിന്നെ റോഡിൽ, ഹൈദരാബാദ് ബാംഗ്ലൂർ റോഡിലാണ് വണ്ടി ഉള്ളത്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി അടുത്ത ബസ് ഒരു 10 കിലോമീറ്റർ കൂടി പോകാണ്ട്. ഇവിടെ അടുത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ പോയിട്ട് വേണം അടുത്ത ബസ്. 12 കിലോമീറ്റർ കൂടി ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കയറാൻ. ഇവരാണെങ്കിൽ ഒരു മയമില്ലാത്ത ആൾക്കാരും അല്ലേ, തല്ലാനൊന്നും അറിയില്ലേ. അടുത്ത ബസ് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്ററും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Pajero ഉള്ള സ്ഥലത്തെത്തും. അവിടെ പോവുക, പേപ്പറുകളൊക്കെ റെഡിയാക്കുക, വണ്ടി എടുക്കുക, തിരിച്ച് നാട്ടിലേക്ക് പോകാം. നടന്ന് ഞങ്ങൾ ഏകദേശം സ്ഥലത്തെത്തിയെന്ന് തോന്നി. തൊട്ടപ്പുറത്ത് ഇതുപോലെ ഒരു പാർസലിങ്ങിൻ്റെ സംഭവം കണ്ടപ്പോൾ അവിടെ അല്ല, ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. വണ്ടിയൊക്കെ ഇറക്കുന്നത് കാണുന്നുണ്ട്. നമ്മളെ വണ്ടി എവിടെയാണാവോ?
സംഭവം വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഈ Delhi യിൽ നിന്ന് വരുന്ന കുറേ വണ്ടികളും അതുപോലെ ട്രക്കും സാധനങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്കൊരു ബില്ല് തന്നില്ല, നമ്പർ തന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അയച്ച ആളെ ഓരോ നമ്പറിലേക്ക് വിളിച്ച് ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ. വണ്ടീൻ്റെ സ്ഥിതി എന്താവും എവിടെയാ ഒന്നും മനസ്സിലായി. എവിടെ ചോദിച്ചിട്ട് ആർക്കും ഒന്നും അറിയില്ല. നിങ്ങളുടെ കോംപ്ലക്സ് തന്നെ ആർക്കും അറിയില്ല. അപ്പോൾ ലേശം ടെൻഷനോട് കൂടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. മണ്ടത്തരം ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ പേയ്മെൻറ്റ് അവിടെ നിന്ന് ചെയ്തു പോയി. അതിന് ശേഷമാണ് അറിഞ്ഞത് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഹാഫ് ചെയ്തിട്ട് ഹാഫ് ഇവിടുന്ന് കൊടുക്കണം. അപ്പോൾ ഒരു കുറച്ചും കൂടി ഉത്തരവാദിത്തം കാണിക്കും. വെയിറ്റ് ചെയ്യാം, എന്താവും നോക്കാം നമുക്ക്. ശരിക്കും പെട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും പെട്ട്. രാവിലെ 6 മണിക്ക് വന്നതാണ്. ഇപ്പം സമയം ഏകദേശം പിന്നെ 1 മണി 1:30 ആയിട്ടുണ്ട്. ഇതുവരെ വണ്ടി കിട്ടിയിട്ടില്ല, അൺലോഡ് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. എല്ലാം കൂടി പിരാന്ത് പിടിക്കുന്നുണ്ട്. കുറേ നേരം ഓരോരോ വിളിച്ച് ചോദിക്കുന്നു. ഇപ്പൊ കടന്ന് വലപ്പിക്കുകയാണ്. ഇതുപോലൊരു കെട്ട് പ്രതീക്ഷയാണ്, പക്ഷെ ഇത്ര ലോങ് ആയിട്ട് വെറുപ്പിക്കുന്ന വിചാരിച്ചില്ല. എല്ലാം കൂടി പിരാന്തായിട്ട് ഇങ്ങനെ അന്ന് കിടക്കാൻ വരെ സ്ഥലമല്ല ഇവിടെ, ഫുള്ള് നല്ല ചൂടുമാണ്. സമയം ഇപ്പൊ കറക്റ്റ് 4 മണിയായി. രാവിലെ 6 മണിക്ക് വന്നിട്ട് ഇതുവരെ വണ്ടി കിട്ടിയില്ല. ഞങ്ങൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്താ. ഇപ്പൊ വിളിച്ചോണം നല്ല തെറി പറയേണ്ടവരെ തന്നെ പറഞ്ഞപ്പോ സംഭവം എന്താ വെച്ചാൽ ഏതോ ഒരു ചങ്ങായി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഓൻ പേയ്മെന്റ് ഫുള്ള് കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ വണ്ടിയും കൂടി തരാണ്ട് ഇങ്ങനെ ഇടങ്ങാറാക്കുന്നത്. ഞാൻ ചോദിച്ചു വേറെ ആരോ പേയ്മെന്റ് ചെയ്ത് ഞാൻ എന്തിനാ എത്ര നേരം വെയിറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി 10 മിനിറ്റും കൂടി തന്നെ അങ്ങനെ കിട്ടുന്നെ. അപ്പൊ ഇനിയിപ്പോ വണ്ടി ഇങ്ങനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ഡീലർമാർ ശരിയാവില്ല. കാരണം ആരോ പേയ്മെന്റ്, ഞാനാണെങ്കിൽ ഫുൾ പേയ്മെന്റ് അവിടെ കൊടുത്ത് മാന്യനായി നിൽക്കുന്നൊരു മനുഷ്യനാണ്. പിന്നെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. 1-ഓ 2-ഓ മണിക്കൂർ വൈകിച്ചാൽ കുഴപ്പമില്ല. 6 മണി മുതൽ ഇപ്പൊ 4 മണി, എത്ര ടൈമായി? 10 മണിക്കൂർ. ശരിക്കും ഇന്നലെ രാവിലെ ഞാൻ മെനഞ്ഞാന്ന്, ഇന്നിപ്പം മൂന്നാമത്തെ ദിവസമാണ്, സോറി രണ്ടാമത്തെ ദിവസമാണ് ബാംഗ്ലൂരുള്ളത്. സംഭവം എന്താ വെച്ചാൽ മെനഞ്ഞാന്ന് രാത്രി അവിടുന്ന് ബത്തേരിന്ന് കയറിയിട്ട് ഇന്നലെ രാവിലെ ഇവിടെ ബാംഗ്ലൂർ എത്തി. 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ വെയിലും പൊടിയും അടിച്ച് ആ പാർക്കിങ്ങിൽ അങ്ങനെ നിന്ന് വണ്ടി കിട്ടിയില്ല. അവരെ പേയ്മെൻറ്റ് വേറെ ആരോ പേയ്മെൻറ്റ് എന്തോ പ്രശ്നമായിട്ട് ഫുൾ ലോക്ക്. പിന്നെ അവിടെ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ബസ്സും മെട്രോ ഒക്കെ കയറി ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിൽ വന്ന് നിന്ന്. ഇപ്പോൾ രാവിലെ മുതൽ അവരെ വിളിക്കുന്ന സമയം ഇപ്പോൾ 12 1 മണിയായിട്ടുണ്ട്. ഇതുവരെ വണ്ടി കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ Delhi യിൽ നിന്ന് വണ്ടി കയറ്റി വിടുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങൾ അറിയുന്ന ഒരാൾ, പരിചയമുള്ള ഒരാളെ ബേസിലാണ് വണ്ടി കയറ്റി വിട്ടത്, എന്നിട്ട് ഞങ്ങൾക്ക് ലോക്കാണ്. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ. പിന്നെ ഒരു കാര്യം, പേയ്മെൻറ്റ് ഒരു കാരണവശാലും ആരും ഫുള്ളായിട്ട് അവിടെ നിന്ന് കൊടുക്കരുത്. ബാക്കി പേയ്മെൻറ്റ് നാട്ടിൽ വണ്ടി വന്നിട്ട് തരാമെന്ന് പറയണം. ഞങ്ങളാണെങ്കിൽ ഫുൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് ഇങ്ങനെ ലോക്കായി കിടക്കുന്നത്. കാരണം അവർ ഇട്ട് കളിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പാർക്കിങ്ങിൽ വണ്ടിയുണ്ട് പോയി നോക്കാൻ പറഞ്ഞു. ഇവിടുന്ന് ഇനി ഫ്രണ്ടിൻ്റെ ബൈക്ക് എടുത്തിട്ട് പാർക്കിങ്ങിൽ പോയി നോക്കണം. ചിലപ്പോൾ മേ ബി ഇന്നും വണ്ടി കിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് ഇത്രയും ദൂരം വരികയാണെന്ന് വെച്ചാൽ ബസ്സും ട്രെയിനും കയറി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പം ഞാനുള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലുള്ളത്, അവൻ്റെ ഫ്ലാറ്റിലുള്ളത്. ഇനി ഇവിടുന്ന് തിരിച്ച് വീണ്ടും പോവാണ് അങ്ങോട്ടേക്ക്. അവിടെ പോയിട്ട് പാർക്കിങ്ങിൽ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് ഇനി എന്താ സ്ഥിതി എന്നറിയില്ല.
ഫുള്ള് കെട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഹിജാതി വെറുപ്പിക്കലുണ്ട് പൊന്നു. അങ്ങനെ തല പെരുക്കുക. 5 മിനിറ്റ്, 10 മിനിറ്റ്, അരമണിക്കൂർ, 20 മിനിറ്റ് ഈ വർത്താനം തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് പോയി നോക്കട്ടെ. വണ്ടി ഇതായാലും വന്ന് കിടക്കുന്നുണ്ട്. വണ്ടി ബേക്കിലുണ്ട്. ഇവർ പേയ്മെൻറ്റ് മറ്റൊരാളെ പേയ്മെൻറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിട്ട് ടെങ്ങാറൊക്കെ കച്ചവടം ഉണ്ടാക്കി ഇങ്ങനെ നിൽക്കുന്നപ്പം ഓരോ ദിവസം ഇന്നിപ്പോൾ സമയം എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 മണി. എപ്പം വന്ന് കുത്തിരിക്കുന്നവർ ഇവിടെ. ദയവായി നിങ്ങൾ ആര് വണ്ടി Delhi യിൽ നിന്ന് കയറ്റി വിടുകയാണെങ്കിലും ചെയ്യേണ്ട കാര്യം ഒരിക്കലും ഫുൾ പേയ്മെൻറ്റ് അവിടെ നിന്ന് കൊടുക്കരുത്. കുറച്ച് പേയ്മെൻറ്റ് കൊടുത്ത് ബാക്കി ഇവിടെ വന്നിട്ട് തരാമെന്നറിയാം. കാരണം നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തതിനെ കൊണ്ടാണ് നമ്മൾ എത്ര ഇട്ട് വലിപ്പിക്കുന്നത്. 2 ദിവസത്തെ കച്ചറയ്ക്ക് ശേഷം കേട്ടോ ഈ സാധനം തരുന്നത്. ഒരു പേയ്മെൻറ്റ് കഴിഞ്ഞില്ല. നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. സാധനം ബേക്കിലെ ഇതൊക്കെ സ്റ്റെപ്പിനൊക്കെ ഒരു മാറ്റി കേട്ടോ. 2 ദിവസമായി ഞാനിത് ഈ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. എന്ത് വെറുപ്പിക്കല. അവിടെ ഒരുപാട് വണ്ടി കാര്യങ്ങളുണ്ട്. ഒരു പേയ്മെൻറ്റ് കൊടുക്കാത്ത നമ്മളെന്ത് ചെയ്യണ്ടേ? കച്ചറക്ക് സമയം. ഇനി കയറി വണ്ടി എടുക്കണം. ഈ ഒരു സാധനത്തിന് വേണ്ടി എത്ര ദിവസം ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു ഗൈസ്. അതാണ് നമ്മളെ പുതിയ മുത്തുമണി മോൻ Pajero എത്തിയിട്ടുണ്ട്. 1.5 ദിവസം ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സാധനം കിട്ടി. ഇനി ഇതുകൊണ്ട് നേരെ നാട്ടിലേക്ക്. ഞങ്ങളങ്ങനെ രാത്രി ബാംഗ്ലൂരിൽ നിന്ന് പോന്നിട്ട് ഇപ്പം രാവിലെ 6 മണിക്ക്, കറക്റ്റ് 6 മണിക്ക് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്ത് കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് വീട്ടിൽ പോകണം, ഒന്ന് കിടന്നുറങ്ങണം. ശരിക്കും രാവിലെ, അതായത് ഒരു ദിവസം രാത്രി ബസ് കയറി രാവിലെ വണ്ടി എടുത്ത് ഏകദേശം 10 മണിക്ക് വണ്ടി കിട്ടും, വൈകുന്നേരം തിരിച്ച് നാട്ടിലെത്താന്നുള്ള പ്ലാനിൽ വന്ന ഞങ്ങൾ 2 ദിവസം അവിടെ ലോക്കായി. ലാസ്റ്റത്തെ വണ്ടി എടുത്ത് ഏകദേശം നാട്ടിലെത്തി, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ ലേശം ലോക്ക് കാര്യങ്ങളാണ്, വിഷയാക്കണ്ട. അപ്പോൾ ഗൈസ് കുറച്ചും കൂടെ എത്തിച്ചിട്ട് കുറച്ചും കൂടി വെളിച്ചമുണ്ട്. അപ്പോൾ നല്ല കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം. ഇത് കാടാ കേട്ടോ, വന്യമൃഗങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. ആനയൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ഒക്കെ കയറി പോയിണ്ടാവും. ആനപ്പിണ്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഫോറസ്റ്റ് കഴിഞ്ഞ് കർണാടക കാട് കഴിഞ്ഞ് ഇപ്പം തിരുനെല്ലി എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് നമ്മളെ Kerala police checking, RTO സംഭവങ്ങൾ കാര്യങ്ങൾ. ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടോ ഗൈസ്. യെസ്, നമ്മളിങ്ങനെ ക്ഷേത്രം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് എത്താനായി. സ്വാമിമാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വണ്ടിയും കാര്യങ്ങളൊക്കെ അവർ പോകുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇനി നല്ല നല്ല അടിപൊളി വീഡിയോസ് വരും. അപ്പം എല്ലാവരും നിർബന്ധമായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നല്ല അടിപൊളി വീഡിയോസ് വരുന്നത്. അതുകൊണ്ടില്ല മാൻകൂട്ടങ്ങൾ, പക്ഷെ എൻ്റെ മോനെ ഇഷ്ടം പോലെ മാനുകളുണ്ട്. മാനിനെ കണ്ടിട്ടില്ല, വേറെ ഒന്നും കണ്ടിട്ടില്ല. പുറത്ത് നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ല അടിപൊളി ക്ലൗഡി സാധനമാണ്, മറ്റേ മഞ്ഞ്, കോടമഞ്ഞിൽ പോയി. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിൽ വരുന്നവരെ ബൈ.